സിനിമാ കഥകൾ കേട്ട് മടുത്തെന്ന് സംവിധായകൻ jeethu joseph. കഥകൾ കേൾക്കാനും വിലയിരുത്താനും പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ പുതിയ സിനിമകൾ മക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും ലോകയിൽ അഭിനയിച്ചുകൂടെ എന്നാണ് ചോദിച്ചതെന്നും നടൻ asif ali പറഞ്ഞു. പുതിയ ചിത്രമായ മിറാഷിന്റെ റിലീസിനോടനുബന്ധിച്ച് ദുബായിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇരുവരും.
ഇപ്പൊ എൻ്റെ അടുത്ത് വരുന്ന കഥ ത്രില്ലറുടെ ഘോഷയാത്രയാണ്. അത് ചിലപ്പോൾ ഞാൻ ചെയ്ത ത്രില്ലറും വേറെ ചെയ്ത ത്രില്ലറിൻ്റെ കോമ്പിനേഷൻസ് ഒക്കെ കയറി വരും. കഥ കേട്ട് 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 അവസാനം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മടുപ്പായി. അത് കഴിഞ്ഞ് ഞാനൊരു ടീമിനെ വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ടീമും മടുത്തു. കുറേ കേട്ട് കഴിയുമ്പോൾ നമുക്ക് മടുപ്പാകും. അപ്പോൾ ഇപ്പം എൻ്റെ മോളൊക്കെ ഉണ്ട് അതിനകത്ത്.
ത്രില്ലർ സിനിമകൾ ചെയ്യാൻ ആവശ്യപ്പെട്ടാണ് പ്രൊഡ്യൂസർമാർ ഇപ്പോഴും തന്നെ സമീപിക്കുന്നതെന്ന് jeethu joseph പറഞ്ഞു. അല്ലാത്ത സിനിമകളും താൻ ചെയ്യും. കേരളത്തിലെ കഥകൾ പറഞ്ഞാൽ പാൻ ഇന്ത്യൻ സിനിമയാകില്ലെന്ന ധാരണ ശരിയല്ല. ദൃശ്യം ഇതിനുദാഹരണമാണ്. പുതിയ കാലത്തിന്റെ വേഗത്തിനനുസരിച്ച് സിനിമ ചെയ്യാൻ താൻ മത്സരിക്കില്ല. മമ്മൂട്ടിയെ നായകനാക്കി സിനിമയെടുക്കാൻ ആഗ്രഹമുണ്ട്.
മെമ്മറീസ്, ദൃശ്യം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് കൊണ്ടു ചെന്നതാണ്. ദൃശ്യം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ചെയ്യണം എന്നുള്ളതായിരുന്നു. പക്ഷേ ആ സമയത്ത് കുറേ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്, കുറേ ഫാദർ ക്യാരക്ടർ ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ എന്നോടൊരു 1.5-2 വർഷം കഴിഞ്ഞ് പറ്റുള്ളൂ, അപ്പോൾ അതിനു മുമ്പ് നിനക്കത് പ്രൊജക്റ്റ് ആക്കാൻ പറ്റുമെങ്കിൽ ആക്കിക്കോന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹമായിട്ടൊരു പടം ചെയ്യണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ ഇനിയും അദ്ദേഹത്തിന് പറ്റുന്ന ഒരു ക്യാരക്ടർ വന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അടുത്തല്ലേ.
സോഷ്യൽ മീഡിയയും റീൽസും കണ്ട് വേഗതയുള്ള സിനിമയാണ് പലരും ഇഷ്ടപ്പെടുന്നതെന്ന് നടൻ asif ali.
ഇതുവരെയുള്ള കരിയറിൽ ഞാൻ ഏറ്റവും അഭിമാനത്തോടെ പറയുന്ന ഒരു വർഷമാണ് 24-ഉം ഇപ്പൊ 25-ഉം. ഇതിലിറങ്ങിയ ഒരു സിനിമയും എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഇവൻ എന്നോട് ചോദിച്ചു, ഡാഡ എന്താ ലോകയിൽ അഭിനയിക്കാത്തത് എന്നാണ് ചോദിച്ചത്.
ഈ മാസം 19-ന് തിയേറ്ററിലെത്തുന്ന മിറാഷിന്റെ ഭാഗമായാണ് ടീം ദുബായിലെത്തിയത്. നടൻ ഹക്കീം ഷാജഹാൻ, നടി ഹനാൻ റജി കോശി, നിർമ്മാതാക്കളായ മുകേഷ് മേത്ത, കണ്ണൻ രവി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Mathrubhumi news, Dubai.